ഹായ്. ഒരുപാട് വിദ്യാർത്ഥികൾ വരാറുണ്ട്. ചില വിദ്യാർത്ഥികൾ വളരെ രസകരമായിട്ട് നമ്മളോട് സംസാരിക്കും, ഭയങ്കരമായിട്ട് ഇൻട്രാക്ട് ചെയ്യും. അവരുടെ ഇൻട്രാക്ഷനിൽ പെട്ടിട്ട് നമ്മൾ തന്നെ കുറച്ചുകൂടി ഒരു മോട്ടിവേറ്റഡ് ആവും. ഒരു പയ്യൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് സയൻറ്റിസ്റ്റ് ആവണം. സയൻറ്റിസ്റ്റ് ആയാൽ മാത്രം പോരാ, അവൻ പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് ഒരു 10-15 വർഷം കഴിഞ്ഞ് അവൻ്റെ ഫോട്ടോ ഒക്കെ പത്രത്തിൽ വന്ന് അവൻ അറിയപ്പെടണം, ലോകത്ത് അടയാളപ്പെടുത്തണം, ഇതൊക്കെയാണ് ആളുടെ ആഗ്രഹം. ഇങ്ങനെ രസകരമായ ഒരുപാട് സംവാദങ്ങൾ, ഇൻട്രാക്ഷനുകൾ ഈ Career Counseling ചെയ്യുമ്പോൾ സംഭവിക്കാറുണ്ട്. അത്തരം ആഗ്രഹമുള്ള ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, അവരോട് പറയാനുള്ളത്, എങ്ങനെയാണ് നമ്മൾ ഒരു ഗവേഷണ കൗതുകവും ഗവേഷണ താല്പര്യവും വളർത്തിയെടുക്കുന്നത്, എങ്ങനെയാണ് അത് ഉണ്ടാവുന്നത്? ഭയങ്കര രസകരമാണ്. ചില ആളുകൾ അത്തരം വർത്തമാനങ്ങളിൽ മാത്രം അഭിരമിച്ചു പോവും, അത്തരം കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങും, സ്വപ്നങ്ങൾ മാത്രം കാണും. പക്ഷെ പ്രാക്ടിക്കലിലേക്ക് വരുമ്പോൾ നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്നത് കാണാം. അത് ഒഴിവാക്കാൻ എന്താ ചെയ്യേണ്ടത്? അത് ഒഴിവാക്കാൻ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാനൊരു പ്രാവശ്യം ട്രെയിനിൽ ബാംഗ്ലൂർക്ക് യാത്ര ചെയ്യുമ്പോൾ ISC Indian Institute of സയൻസിലെ principal scientist ആയിരുന്ന എൻ്റെ തന്നെ പേരുള്ള ഡോക്ടർ ജലീലുമായിട്ട് ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം മലബാർ ക്രിസ്ത്യൻ കോളേജിൽ കുറച്ച് നാൾ പഠിപ്പിച്ചിരുന്നു. ഭയങ്കര ഒരു രസകരമായൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു സയൻറ്റിസ്റ്റ് ആവാന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനോട് താല്പര്യമുള്ള ആളുകൾ, അതിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ, അത് പാഷനുള്ള ആളുകൾ, അവർ സ്വാഭാവികമായിട്ട് സബ്ജക്റ്റുകൾ, താല്പര്യമുള്ള ഏരിയകൾ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യും, ആഴത്തിലിറങ്ങും, പഠിക്കും. സബ്ജക്റ്റിനപ്പുറത്തേക്ക്, ക്ലാസ് റൂം പഠനത്തിനപ്പുറത്തേക്ക് വിഷയത്തെ അവർ കൊണ്ടുപോകും. അവരിങ്ങനെ എപ്പോഴും മനനം ചെയ്ത് ഗവേഷണം ചെയ്ത് പഠിച്ച് ഈ താല്പര്യം, സയൻറ്റിസ്റ്റ് ആവാൻ താല്പര്യം കാണിക്കുന്ന, ആഗ്രഹിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു സബ്ജക്റ്റിൽ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുക, ആഴത്തിൽ ചിന്തിക്കുക, അപഗ്രഥിക്കുക, നമ്മളതിനെ സപ്ലിമെൻ്റ് ചെയ്യാന്നോ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ കിട്ടിയൊരു വിവരത്തെ കുറച്ചുകൂടി ഡെപ്തിൽ അനലൈസ് ചെയ്യും, പുതിയതൊക്കെ കൂട്ടിച്ചേർക്കുകയും ചെയ്യാം. ജീവിതാനുഭവങ്ങൾ, എക്സ്പീരിയൻസുകൾ, സബ്ജക്റ്റിനോടുള്ള നമ്മളുടെ ഇൻട്രാക്ഷൻസ്, ഇതൊക്കെ മാക്സിമം കൂടണം. ഇതെങ്ങനെ ചെയ്യും? അതൊരു വലിയ ചോദ്യമാണല്ലോ. ഞാൻ അതിന് സജസ്റ്റ് ചെയ്യുന്നത് സമ്മർ റിസർച്ച് ഫെലോഷിപ്പുകളോ സമ്മർ ഇൻറ്റേൺഷിപ്പുകളോ ആണ്. വളരെ വ്യവസ്ഥാപിതമായി ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ ഇത്തരം സംവിധാനങ്ങൾ നടത്തുന്നുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണമാണ് IITകൾ കൊടുക്കുന്നത്. ഇപ്പം ഏകദേശം 6ഓളം IITകൾ ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അതിൽ മദ്രാസും കാൺപൂറും ഡൽഹിയും ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടില്ല, നമുക്കിപ്പോൾ അപ്ലൈ ചെയ്യാം. ബാക്കിയുള്ളതിൻ്റെയൊക്കെ ഗാന്ധിനഗറിൻ്റെയൊക്കെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു.
മദ്രാസിൻ്റെത് മാർച്ച് 31 ലാസ്റ്റ് ഡേറ്റ്. അതുപോലെ തന്നെ കാൺപൂർ റീസ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, അത് മിക്കവാറും ഈ അടുത്ത് തന്നെ വരുമായിരിക്കും. അതുപോലെ ഡൽഹിയുടേത് 20-ാം തീയതിയാണ് വരുന്നത്, അപ്പോൾ മാർച്ച് 20. അപ്പോൾ ഈ ഡേറ്റുകളിൽ താല്പര്യമുള്ള, ഗവേഷണ താല്പര്യമുള്ള, ഇപ്പം ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, PG പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, ഈ ഡിഗ്രി എന്ന് പറയുമ്പോൾ സയൻസ് ആയിരിക്കണം. ഓരോ യൂണിവേഴ്സിറ്റിക്കും ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിനും IITകൾക്കും പ്രത്യേകം പ്രത്യേകം എലിജിബിലിറ്റി പറയുന്നുണ്ട്. പക്ഷേ ഒട്ടുമിക്കതിലും ഒന്നുകിൽ B.Tech first year, second year, third year ആണ്. അതല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് PG programme ആണെങ്കിൽ ഈ first year, second year, third year, fourth year വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി PG science ഒക്കെ ആണെങ്കിൽ ഫസ്റ്റ് ഇയറുകാർക്ക്. അപ്പോൾ നോക്ക്, സയൻസ് എല്ലാ സയൻസ് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വളരെ സ്പെസിഫിക് ആയിട്ട് ഇന്ന ഡിഗ്രി എന്നൊക്കെ പറയാറുണ്ട്. Physics, chemistry, biological science, life science എന്ന് സ്പെസിഫിക് ആയിട്ട് പറയും. അപ്പോൾ ഞാൻ പറയുന്നത് സയൻസ് ഡിഗ്രിയുള്ള പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്റഗ്രേറ്റഡ് PG programme പഠിച്ചുകൊണ്ടിരിക്കുന്ന, ജനറൽ M.Tech MSc programmes ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതൊരു സുവർണാവസരമാണ്. പ്രത്യേകിച്ച് ഇത്തരം സബ്ജക്റ്റുകളോട് ഭയങ്കര താല്പര്യം കാണിക്കുന്ന, അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് ഭയങ്കര സയൻറ്റിസ്റ്റൊക്കെ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു സുവർണാവസരമായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഒരു എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡിഗ്രിക്ക് അതുവരെ സ്കോർ ചെയ്ത മാർക്ക്, നിങ്ങളുടെ പെർഫോമൻസ്, അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ്, എന്തിനാണ് ഇത്തരം ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ്. Then അതുപോലെ എന്തെങ്കിലും ഒരു റിസർച്ച് പ്രപ്പോസൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് വെക്കാം. അത് ചോദിക്കുന്നിടത്താണ് അങ്ങനെ കേട്ടോ. Then നിങ്ങൾക്കുള്ള റിസർച്ച് അഭിരുചി അതളക്കുന്ന ടെസ്റ്റുകളായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. ഇത്തരം കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു പെർട്ടിക്കുലർ, ഞാൻ ഈ പറഞ്ഞ ഡേറ്റിനുള്ളിൽ അത് സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സെലക്ഷൻ പ്രോസസ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രസകരമാണ്. 2 മാസമൊക്കെയാണ് അധിക സമ്മർ ഫെലോഷിപ്പും ഇൻറ്റേൺഷിപ്പും 2 മാസമാണ്. ഈ 2 മാസത്തിൽ ആദ്യത്തെ ഒരു ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റോ നമ്മൾ സെലക്ട് ചെയ്യണം. അങ്ങനെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, ആ ലാബിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 10 ദിവസം നമുക്ക് ഒരു റിസർച്ച് പ്രപ്പോസൽ തയ്യാറാക്കാനുള്ളൊരു ടൈം കിട്ടും. അത് നമുക്കൊരു പ്രൊഫസർ ഉണ്ടാവും, അതോടൊപ്പം ഒരു മെൻറ്റർ ഉണ്ടാവും, ഒരു ഗൈഡ് എന്നതിനകത്ത് ഒരു ഏതെങ്കിലും ഒരു സബ്ജക്റ്റോ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ലാബോ ആണ് സെലക്ട് ചെയ്യുന്നെങ്കിൽ അതിനോട് ചേർന്ന അതിനോട് അനുബന്ധമായ അല്ലെങ്കിൽ ആർക്കാണോ ഈ സമ്മർ റിസർച്ച് ഫെലോഷിപ്പിൻ്റെ ഗൈഡ്ഷിപ്പ് ഉള്ളത് അവർ തരും നമുക്ക്. അവരുമായിട്ട് കണക്ട് ചെയ്ത് അവരുടെ കീഴിലായിരിക്കും നമ്മൾ ഈ ഗൈഡൻസോടുകൂടി Summer Research Fellowship ചെയ്യുന്നത്. അപ്പോൾ അവർ ഗൈഡ് ചെയ്യും നമ്മൾ. അതുപോലെ നമുക്കൊരു മെൻറ്റർ ഉണ്ടാവും ആ ലാബുമായിട്ട് ബന്ധപ്പെട്ടത് ഈ പ്രൊഫസറിൻ്റെ കീഴിലുള്ളത്, അവർ നമ്മളെ ഗൈഡ് ചെയ്യും. ഈ 10 ദിവസം കഴിഞ്ഞാൽ നമ്മൾ റിസർച്ച് ഫെലോഷിപ്പ് അല്ലെങ്കിൽ പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യണം. അത് അപ്രൂവലായി കഴിഞ്ഞാൽ പിന്നെ ആ ടോപ്പിക്കായിരിക്കും നമ്മൾ റിസർച്ച് ചെയ്യുക. Then ഒരു പകുതി നമ്മൾ ടോട്ടൽ 2 മാസമാണെങ്കിൽ ഒരു പകുതി ആകുമ്പോഴത്തേക്കും നമ്മളൊരു റിപ്പോർട്ടൊക്കെ സബ്മിറ്റ് ചെയ്യണം. എപ്പോഴും സൈറ്റിൽ നമ്മുടെ പോർട്ടലിൽ നമ്മൾ ഏത് വഴിയാണോ അപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ സമ്മർ റിസർച്ച് ഫെലോഷിപ്പിൻ്റെ പോർട്ടൽ ഏതാണ്, ആ പോർട്ടലിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. Then അങ്ങനെ രസകരമായൊരു പോകാൻ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ലാബിൽ നമുക്ക് ഈ എപ്പോഴും അത് അറ്റൻഡ് ചെയ്യാം. ലാബിലാണ് നമ്മൾ ഈ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അവിടെ നടക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ നമുക്ക് പങ്കെടുക്കാം. മറ്റാവശ്യമെങ്കിൽ മറ്റ് ലാബുകളായിട്ട് കണക്ട് ചെയ്ത് റിസർച്ച് ചെയ്യാം. മറ്റ് വിദ്യാർത്ഥികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാം. മറ്റ് സ്ഥാപനങ്ങളിലെ ഇത്തരം സംവിധാനങ്ങളൊക്കെ ഒരു നെറ്റ്വർക്ക് ഫോം ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. രണ്ടാഴ്ചത്തേക്ക് 2000 രൂപ അല്ലെങ്കിൽ മൊത്തത്തിൽ 6000 രൂപ, മാക്സിമം 8000 10,000 രൂപ വരെ ഈ ടോട്ടൽ ഒരു മാസം നമുക്ക് ഫെലോഷിപ്പ് എമൗണ്ട് കിട്ടും. ചിലയിടത്ത് അത് വളരെ കൃത്യമായിട്ട് 10,000 എന്ന് ടോട്ടൽ പറയാറുണ്ട്. ചിലയിടത്ത് ഒരു മാസം 6000 8000 ഒക്കെ ആയിരിക്കും പറയുക. സ്റ്റൈപ്പൻഡ് അല്ല സത്യത്തിൽ ഇതിലെ പ്രസക്തമായ കാര്യം. ഇത് ഈ IITകളൊക്കെ പോലുള്ള വളരെ രസകരമായ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അതിലേറ്റവും റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന, ഇന്നൊവേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്ത് നമ്മളൊരു റിസർച്ച് എന്താ പറയുക സ്കില്ലോ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡോ ഡെവലപ്പ് ചെയ്യാം. Then അതോടൊപ്പം ഇത് നമ്മൾ പ്രസിദ്ധീകരിക്കും. ഈ നമ്മളുടെ ഈ പ്രപ്പോസൽ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ, പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഫൈനൽ രസകരമായത് ഇതിൻ്റെ പ്രൊഫസർമാർ, ഈ ലാബിലോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പ്രൊഫസർമാരുടെ മുമ്പിൽ നമ്മളിത് അവതരിപ്പിക്കണം. അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അവർ ചോദ്യങ്ങൾ ചോദിക്കും. ഈ ചോദ്യത്തിന് തൃപ്തികരമായ മറുപടിയൊക്കെ പറയാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ക്വാളിഫൈഡ് ആവും. ഈ ക്വാളിഫൈഡ് ആയാൽ തന്നെ തിരഞ്ഞെടുക്കുന്ന കുറേ ആളുകൾക്ക് ഫെലോഷിപ്പ് അവാർഡ്, എക്സലൻസ് അവാർഡ് കൊടുക്കും. ഈ എക്സലൻസ് അവാർഡ് കിട്ടാന്ന് പറഞ്ഞാൽ 50,000 രൂപയാണ് എക്സലൻസ് അവാർഡ് വരുന്നത്. ഇതിൽ എക്സലൻസ് അവാർഡ് കിട്ടുക, സ്റ്റൈപ്പൻഡ് കിട്ടുക, ഇതൊന്നും അല്ല കേട്ടോ ഇതിലെ വിഷയം. ഒന്ന്, നമ്മളുടെ റിസർച്ച് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നു, നമ്മളുടെ റിസർച്ച് അഭിരുചി ഡെവലപ്പ് ചെയ്യുന്നു, കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനും കൂടുതൽ പഠിക്കാനും അവസരങ്ങൾ കിട്ടുന്നു, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളായിട്ട് നമുക്ക് ഒരു നെറ്റ്വർക്ക് ഫോം ചെയ്യാൻ പറ്റുന്നു, ഈ മേഖലയിലെ പ്രവണതകളെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ അറിയുന്നു, ഇതിലേറ്റവും മികച്ച സ്ഥാപനങ്ങൾ ഏത്, പുതിയ ട്രെൻഡുകൾ എന്താണ്, ഇത്തരം കാര്യങ്ങൾ പഠിക്കുകയും റിസർച്ചിൽ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, പിന്നീട് ചിലപ്പോൾ നമ്മളുടെ മികവ് കൊണ്ട് PhD നേരിട്ട് ചെയ്യാനുള്ള അവസരങ്ങൾ അതിനനുസരിച്ചുള്ള ഫെലോഷിപ്പുകളും കിട്ടും. ലോകത്ത് റിസർച്ച് ഫെലോഷിപ്പുകളുടെ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കിട്ടും. മറ്റൊന്ന്, വിദേശ ഫെലോഷിപ്പുകളിലേക്ക് എത്താനുള്ളൊരു ചാൻസ് നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജീവിതത്തിൽ അടയാളപ്പെടുത്തണം, എന്തെങ്കിലുമൊക്കെ ആവണം. പ്രത്യേകിച്ച് അക്കഡമിക് റിസർച്ചിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ സുവർണാവസരം ഉപയോഗപ്പെടുത്തുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുക. നല്ല അവസരങ്ങൾ കണ്ടെത്താനാവട്ടെ എന്ന് ആശംസിക്കുന്നു. Bye.
Career Guru, moulding your future.